Welcome to malayalampulse.in.
October 1-ാം തീയതി മഹാനവമിയുടെ ദിവസം cpm area committee നടത്തിയ ഒരു പരിപാടി, പെൺ പ്രതിരോധം എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഞാൻ അതിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതൊരു രാഷ്ട്രീയമായ പാർട്ടി, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായിട്ടോ ആ രീതിയിലൊന്നുമല്ല. ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുകയാണ് ചെയ്തത്. എനിക്ക് ഉള്ള എൻ്റെ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പും തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എൻ്റെ രാഷ്ട്രീയ നിലപാട് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ സ്ത്രീപക്ഷ നിലപാടാണ്. ആ നിലപാട് ഞാൻ അതിനെക്കുറിച്ച് കരുതുന്നത് അത് ഏറ്റവും ഉദാത്തമായ ഒരു നിലപാടാണ്, ഒരു രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. വർഗീയതയ്ക്കും പിന്തിരിപ്പൻ ചിന്താഗതികൾക്കുമൊക്കെ എതിരെ നിൽക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ രീതി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നിലപാട് തന്നെയാണ് സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എൻ്റെ സ്ത്രീപക്ഷ നിലപാട്, സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിക്കുന്നതിന് വേണ്ടി ഒരു വേദി ഒരുങ്ങിയപ്പോൾ അത് ഒരുക്കിയത് cpm ആണ്. അപ്പോൾ CPM-ന്റെ ഭാഗമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും, അതിനിപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും ഏത് ജനാധിപത്യ സംഘടനയുടെ ഭാഗമായിട്ട് എന്നെ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവിടെ പോവുകയും സംസാരിക്കുകയും ചെയ്യും. അതിലൊരു രാഷ്ട്രീയവുമില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, നിലവിലുമല്ല, ഇതിനു മുമ്പും അംഗമായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ പറവൂര് ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സബർമതി കലാസാംസ്കാരിക വേദി എന്നൊരു കലാകാരന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ അവിടെ പ്രവർത്തിക്കുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ CPM-ന്റെ പറവൂരുള്ള ഒരു സംഘടനയാണ് EMS പഠന കേന്ദ്രം എന്ന് പറയുന്നത്. അവിടെയും ഞാൻ ഭാഗമാകുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കലാകാരി എന്നുള്ള നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പല പരിപാടികളിലും ഞാൻ ഭാഗമായിട്ടുണ്ട്. ഇതിനു മുമ്പും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഞാൻ പല വേദികളിലും വരുന്നുമുണ്ട്. അപ്പം ഇതിനെ ഒരു വിവാദമാക്കേണ്ട, അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയമായ കാര്യമാണ് എന്നുള്ള രീതിയിൽ ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല. അതിൽ ചില മീഡിയാസ് കൊടുത്തൊരു കാര്യം എനിക്കതിനകത്തൊരു ചെറിയ വിയോജിപ്പുണ്ട്. അതായത് kj Shine ടീച്ചർക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണ പ്രതിരോധ പരിപാടിയിൽ റിനി പങ്കെടുത്തു എന്നുള്ള രീതിയിലാണ് പല മാധ്യമങ്ങളും കൊടുത്തത്. എന്നാൽ അത് തെറ്റായ ഒരു കാര്യമാണ്. kj Shine എന്നൊരു പ്രത്യേകമായൊരു സ്ത്രീയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല ആ പരിപാടി നടത്തപ്പെട്ടത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ, അതിനെതിരെയുള്ള പെൺ പ്രതിരോധം എന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയതും എൻ്റെ രാഷ്ട്രീയം, അതായത് സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിച്ചത്. നിങ്ങൾക്ക് എൻ്റെ പ്രസംഗം മുഴുവനും എടുത്തു നോക്കാം. എവിടെയെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ എതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ എന്ത് പോയിന്റാണോ ഇതുവരെ മുന്നോട്ട് വെച്ചത് അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. പിന്നെ ചില യൂട്യൂബ് ചാനലുകളും ചില സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, CPM സ്ഥാനാർത്ഥിയായി പറവൂര് മത്സരിക്കും എന്നൊക്കെ ഉള്ള സാങ്കല്പിക കഥകൾ ഇവരിങ്ങനെ സൃഷ്ടിച്ചു വിടുകയാണ്. ഞാൻ ഒരു ഇലക്ഷനിൽ പങ്കുചേരണമെന്നോ പങ്കെടുക്കണമെന്നോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ വ്യക്തമാക്കിയതുപോലെ എൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലപാട് അത് ഏത് വേദിയിലാണെങ്കിലും ഇനിയും അത് തുടർന്ന് സംസാരിക്കും. ഏത് സംഘടനയാണെങ്കിലും ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അങ്ങനെ ഒരു പരിപാടിയിൽ ക്ഷണിച്ചാൽ അത് ഏത് പാർട്ടിയാണെങ്കിലും അതിൻ്റെ ഭാഗമായി ഞാൻ സംസാരിക്കുകയും ചെയ്യും. അതിന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം, ഗൂഢാലോചന സിദ്ധാന്തം. ഈ സംഭവം, ഈ ഇന്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. ഇത് വൈറലായി വരുന്ന ഇന്റർവ്യൂ. ഇത് ഞാൻ കൊടുക്കുന്നത് ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. ആ സമയത്ത് എൻ്റെ ഫോണിലോ എൻ്റെ കുടുംബാംഗങ്ങളുടെ ഫോണിലോ ആരെങ്കിലും വിളിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കൂ. പറയുന്നവർ തെളിയിക്കണം. എവിടെയും ഞാൻ കാണുന്ന ഒരു കാര്യമാണ് ഞാൻ CPM-ഉമായി ഗൂഢാലോചന നടത്തി, അല്ലെങ്കിൽ ഏതൊക്കെയോ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ഞാൻ ഗൂഢാലോചന നടത്തി. അങ്ങനെ വെറുതെ കമന്റ് ഇട്ട് പോയിട്ട് കാര്യമില്ല. ആ കമന്റ് ഇടുന്ന സൈബർ പോരാളികൾ എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ, എന്ന്, ഏത് നേതാവുമായി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് വ്യക്തമാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എപ്പോൾ എങ്ങനെ വെറുതെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെ നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല. പക്ഷെ എന്നാലും ഞാൻ ഉറപ്പു തരികയാണ്, എൻ്റെ ജീവിതം തന്നെ വേണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിനെ ഞാൻ ആരൊക്കെയോ ആയി ചേർന്ന് തകർക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗൂഢാലോചനയിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം. വെറുതെ കമന്റിലിട്ട് പറഞ്ഞ് ചുമ്മാ കഥകൾ മെനഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിനെ കുറേ കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് അത് പറയുന്ന ആള് CPM ആണ്, ഇത് പറഞ്ഞിട്ടുള്ള എല്ലാ ആൾക്കാരെയും CPM ആക്കി മാറ്റുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുള്ള ആ പാർട്ടിയിലെ തന്നെ പ്രമുഖരായ നേതാക്കന്മാർക്കെതിരെയും ഒരു cyber attack നടത്തുകയാണല്ലോ, cyber attack നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ എപ്പോൾ എങ്ങനെ ഞാൻ ഗൂഢാലോചന നടത്തി എന്നുകൂടി നിങ്ങൾ പറയണം. വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, അത് കൃത്യമായിട്ട് പറയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതുപോലെയുള്ള കഥകൾ എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, ഞാൻ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറയുകയോ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ അനുഭവിക്കുന്ന cyber attack ഒന്ന് കാണൂ. ഇതാണ് ഇവരുടെ രീതി, എപ്പോഴത്തെയും രീതി ഇതാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്തവർക്കെതിരെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച്, ഇല്ലാത്ത നറേറ്റീവ്സ് പ്രചരിപ്പിച്ച് സമൂഹത്തിലേക്ക് വിടുക, അത് വിശ്വസിപ്പിക്കുക എന്നുള്ളൊരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും. അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത് താങ്ങാൻ കഴിയില്ല എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കേസിൽ കാര്യക്ഷമമായിട്ട് തന്നെയാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കേസ് കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല, അതിൽ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ്. കുറച്ചും കൂടി ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് ഞാൻ പറഞ്ഞ നിയമങ്ങൾ കുറച്ചുകൂടി കർശനമാക്കണം. ഈ റേപ്പും കൊലപാതകവും പോലെ തന്നെ അതുപോലെ തന്നെ പ്രയാസകരമായ ഒരു കാര്യമാണ് ഈ cyber attack എന്ന് പറയുന്നത്. ഒരു കൂട്ടം ആളുകൾ ഇരുന്നു കൊണ്ട് ഒരു വ്യക്തിയെ അങ്ങ് ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാണ്. മാനസികമായി അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കൂ. പലരും ആത്മഹത്യയിലേക്ക് വരെ എത്തുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇതൊക്കെ ഒരു നിസാരമായ കാര്യമാണ്. ആരൊക്കെയോ എന്തൊക്കെയോ കമന്റ് ഇടുന്നു എന്നുള്ള രീതിയിൽ നിസാരവൽക്കരിച്ചത് കൊണ്ട് കാര്യമില്ല, തള്ളിക്കളഞ്ഞത് കൊണ്ട് കാര്യമില്ല. ഈ പറയുന്ന മോശമായ പ്രയോഗങ്ങളും കമന്റുകളും ഒക്കെ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങളടക്കം കാണുന്നുണ്ട്. അവര് പോലും ഇതെല്ലാം ഈ ഭാഷയെല്ലാം പഠിച്ച ഒരു മൂല്യച്യുതി സംഭവിക്കുന്ന ഒരു സമൂഹം രൂപപ്പെട്ടു വരും. അപ്പൊ അതുകൊണ്ട് സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ നിലവിലുള്ള സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ cpm വേദിയിൽ പോയതിനു ശേഷം നിങ്ങളെ കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, എന്നെ ആരും അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ അല്ലേ?
ഞാനത് പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയം, ഞാൻ ഇതിനു മുൻപും, ഇപ്പോൾ മാത്രമല്ല, ഇപ്പൊ ഞാനിങ്ങനെ ഈ ഒരു വിവാദം നിൽക്കുന്നത് കൊണ്ടാണ്, ഇതിനു മുൻപും പറവൂരുള്ള കോൺഗ്രസിന്റെ ആയാലും CPM-ന്റെ ആയാലും സാംസ്കാരിക കലാ സാംസ്കാരിക സംഘടനയുടെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കുകയും പരിപാടികൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പറവൂരിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് കലാകാരന്മാരുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കലാകാരന്മാർ എല്ലാ പ്രസ്ഥാനത്തിന്റെയും ഭാഗമായിട്ടുള്ള സാംസ്കാരിക സംഘടനയുടെ ഭാഗമാകാറുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ എന്നെ ഒരു വിഷയം സംസാരിക്കാനായി വിളിച്ചപ്പോൾ അത് ഇന്ന പാർട്ടി ആയതുകൊണ്ട് ഞാൻ പോകണ്ടെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടെ ചെന്നു എൻ്റെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. അല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ സംസാരിച്ചിട്ടില്ല.
എൻ്റെ നിലപാട് എന്താണ്? അവിടെ വന്നവരും എല്ലാം ആ പാർട്ടിയിൽപ്പെട്ട വ്യക്തികളായിരുന്നില്ല, ഒരുപാട് സ്ത്രീകൾ അവിടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്ത്രീകളോട് എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അത് ഞാൻ വിനിയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു രാഷ്ട്രീയ സംഘടനയുടെയും ഭാഗമായിട്ടല്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. അനാവശ്യമായ കഥകൾ പ്രചരിപ്പിക്കുകയാണ്. എനിക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ കാളികൂളി സംഘങ്ങൾ സൃഷ്ടിക്കുന്നത്. ഓക്കെ അല്ലേ?
ഒരു കാര്യം കൂടെ, എന്തെങ്കിലും ഈ നിലവിലുള്ള ഈ ഒരു cpm വേദിയിലേക്ക് പോയതിനു ശേഷം താങ്കൾക്കെതിരെ സൈബർ ആക്രമണം വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ എന്തെങ്കിലും പരാതി കൊടുക്കാനോ മറ്റോ ഉദ്ദേശിക്കുന്നുണ്ടോ സൈബർ ആക്രമണത്തിന്?
സൈബർ ആക്രമണത്തിന് ഞാൻ ഓൾറെഡി പരാതി കൊടുത്തതാണ്. എനിക്ക് അതിനകത്ത് പറയാനുള്ളത്, ഈ നിയമങ്ങൾ എന്ന് പറയുന്നത് പേരിന് മാത്രം സ്ത്രീപക്ഷമായതുകൊണ്ട് കാര്യമില്ല. സൈബർ നിയമങ്ങളാണെങ്കിലും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമ നിയമങ്ങളാണെങ്കിലും ഒരുപാട് ശക്തിപ്പെടുത്തണം, അതിനെ കുറേയും കൂടി ശക്തിപ്പെടുത്തണം എന്നാണ് എനിക്ക്, കർശനമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല സ്ത്രീ പീഡന കേസുകളും നമുക്ക് മുന്നിലുണ്ട്. ഇൻഫ്ലുവൻഷ്യലായ പ്രതികളുള്ള സ്ത്രീ പീഡന കേസുകളുണ്ട്. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. പല ക്രിമിനൽസിനെയും തീറ്റിപ്പോറ്റുന്ന അവസ്ഥയാണ്. അവസാനം ഇരകൾ സമൂഹത്തിന് മുന്നിൽ അപഹാസ്യരാകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരകൾ പലപ്പോഴും പരാതിപ്പെടാൻ ഭയപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് സൈബർ നിയമങ്ങളാണെങ്കിലും അല്ലാതെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള നിയമങ്ങൾ ശക്തിപ്പെടുത്തണം. അതല്ലെങ്കിൽ ക്രിമിനൽസിന് തോന്നിയ പോലെ പെരുമാറാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. സ്വന്തം സ്ഥാനങ്ങൾ ദുരുപയോഗം ചെയ്യാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിയമങ്ങൾ കർശനമാക്കണം. ഈ കാര്യത്തിൽ എനിക്ക് അതാണ് പറയാനുള്ളത്. വെറുതെ പരാതി കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, കുറേ കൂടി കർശനമായ രീതിയിൽ ഉള്ള പ്രവർത്തനം ഉണ്ടാവണം എന്നുള്ളതാണ്.
ഈ KJ Shine നൽകിയ പരാതിയിലെ കേസിലെ വേഗത്തിൽ തന്നെ പ്രതികളിലേക്ക്, അതായത്
ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ പരിപാടി എന്ന് പറയുന്നത്, ഈ പെൺ പ്രതിരോധം എന്ന് പറയുന്ന പരിപാടി സെപ്റ്റംബർ 22-ാം തീയതിയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. അന്ന് കുറേ അധികം എഴുത്തുകാരും അങ്ങനെയുള്ള വ്യക്തികളെല്ലാവരും വരുമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷെ ഉദ്ഘാടകയ്ക്ക് അവിടെ പങ്കെടുക്കാൻ അസൗകര്യമുണ്ടായതുകൊണ്ട് അതിൻ്റെ ഡേറ്റ് മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് വേറെ വ്യക്തികൾ അവിടെ അന്ന് അവർക്ക് അസൗകര്യമായതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. ഒരു പെൺപ്രതിരോധം എന്ന പരിപാടിയിൽ വിവിധ തുറകളിലുള്ള ആളുകളെ അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തത്.
പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. ഏത് പ്രസ്ഥാനത്തിനാണ് വ്യക്തമായി പറയാമോ?
അല്ല, ഞാനത് ആദ്യമേ പറഞ്ഞു. അതായത് ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒരു വ്യക്തിയുടെയോ പേര് പറയാതെ തന്നെ എനിക്കെതിരെ ഉണ്ടാകുന്ന ഈ ഒരു രൂക്ഷമായ അറ്റാക്കിനെ സമൂഹം കാണട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ഈ രീതിയിലുള്ള പ്രൊവോക്കേഷൻ തുടരുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ പറയാത്ത കൂടുതൽ ഭീകരമായ കാര്യങ്ങൾ തന്നെ എനിക്കറിയാവുന്നതും എനിക്ക് നേരിട്ട് അനുഭവമുള്ളതായ കാര്യങ്ങൾ ഞാൻ തുറന്നു പറയേണ്ടി വരും. ഞാൻ പറയാത്തതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഞാൻ ആ പ്രസ്ഥാനത്തിലെ പല ആളുകളെയും സ്നേഹിക്കുന്നത്, സാധാരണക്കാരായ ആ പ്രസ്ഥാനം ഇനിയും മുന്നോട്ട് വരണം എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ വേദന ഞാൻ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. പക്ഷെ അവർ പോലും മനസ്സിലാക്കുന്നില്ല പലരുടെയും ആറ്റിറ്റ്യൂഡ്. പലരും ഒരു രാഷ്ട്രീയ മേലങ്കി, രാഷ്ട്രീയക്കാരന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് പലരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അണികൾക്ക് പോലും മനസ്സിലാകാത്ത അവസ്ഥയാണ്.
അത് ഏത് പ്രസ്ഥാനമാണ് എന്നുള്ളത് പറയാൻ പറ്റുമോ? അതിപ്പം
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അതിന്റെ സമയം വരുമ്പോൾ പറയേണ്ടി വരും. ഞാൻ പറയുന്നത് ഇത് നിർത്തണം. ഈ അനാവശ്യമായ cyber attack എനിക്കെതിരെയുള്ള, അതായത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കുന്നു, ഞാൻ എവിടെയൊക്കെ പോകുന്നു, ഞാൻ ആരെല്ലാമായി ഫോട്ടോ എടുക്കുന്നു, ഞാൻ ചിരിക്കുന്നു, ഈ ഓരോ കാര്യങ്ങളും ഞാനൊരു കാര്യം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെതായ വ്യക്തി സ്വാതന്ത്ര്യങ്ങളില്ലേ? എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ അനാവശ്യമായി കൈകടത്തി ഓരോ കാര്യങ്ങൾക്കും ഓരോ തരം കഥയുണ്ടാക്കി നറേറ്റീവ്സ് ഉണ്ടാക്കി, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ളതാണ്. പല സ്ഥലത്തും അവർക്ക് ഇഷ്ടമില്ലാത്തവർക്കെതിരെ, അവർക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നവർക്കെതിരെ പലതരം നറേറ്റീവ്സ് സൃഷ്ടിക്കുകയും എല്ലാവരും CPM-കാരാണെന്ന് അങ്ങ് തീരുമാനിക്കുകയും ചെയ്യുകയാണ്.
അല്ലെ, രാഷ്ട്രീയക്കാരുടെ മേലങ്കി അണിഞ്ഞ് അതിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും അപവാദ പ്രചരണം നടത്തിയാൽ ഒരേ നിലപാട് തന്നെയായിരിക്കും.
ഒരേ നിലപാട് തന്നെയായിരിക്കുമല്ലോ അതിനകത്ത്. എൻ്റെ നിലപാട് ഞാൻ ഓൾറെഡി പറഞ്ഞു. എൻ്റെ നിലപാട് എന്ന് പറയുന്നത് സ്ത്രീപക്ഷ നിലപാടാണ്. അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണെങ്കിലും ഞാൻ സംസാരിക്കും. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഉമാ തോമസ് ആണെങ്കിലും KK Shailaja ആണെങ്കിലും ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും നമുക്ക് ഒരേ നിലപാട് തന്നെയാണ്. സ്ത്രീപക്ഷ നിലപാടാണ്. വർഗീയതയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ പിന്തിരിപ്പൻ നയങ്ങൾക്കെതിരെയുള്ള നിലപാടാണ് എൻ്റെ നിലപാട്.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കൂടുതൽ തുറന്നു പറച്ചിലുണ്ടാവുന്നതാണ്.
ഞാനത് കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ അറ്റാക്ക് ചെയ്യുന്നവർ ഇത് നിർത്തിയില്ലെങ്കിൽ വീണ്ടും എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയാത്ത പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ്.
ഈ KJ Shine പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ, ആ വേദിയിൽ വെച്ച് ക്ഷണിച്ചതാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് ഒരു പ്രതികരണം?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വേദിയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ അറ്റാക്കുകൾക്കും അധിക്ഷേപങ്ങൾക്കും എതിരെ സംസാരിക്കാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ആ വേദിയിൽ പങ്കെടുത്തു. എൻ്റെ നിലപാട് ഞാൻ അവിടെ വ്യക്തമാക്കി. അല്ലാതെ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ രാഷ്ട്രീയ കക്ഷിയുടെയും ഭാഗമായിട്ടല്ല അവിടെ പോയിട്ടുള്ളത്. പിന്നെ അവർക്ക് സ്വാഗതം ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതെങ്ങനെയാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനുമാണ്. ഞാൻ ഒരു പാർട്ടിയുടെയും അംഗമല്ല, നിലവിലുമല്ല, മുൻപുമായിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്.
ഭാവിയിൽ ഇനി
എന്തെങ്കിലും സാധ്യത?
അതൊക്കെ സാങ്കല്പികമായ ചോദ്യങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും തീരുമാനിക്കുകയോ അങ്ങനെയുള്ള സാങ്കല്പിക ക്വസ്റ്റ്യൻസ് ആണ് അതെല്ലാം. ഇപ്പൊ എനിക്ക് എന്തായാലും അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു തീരുമാനവും ഇല്ല എന്നുള്ളത് തന്നെയാണ്.
സ്ത്രീകൾക്ക് കൂടുതൽ ഒരു ഇടം നൽകുന്നത് ഈ ഇടത് പ്രസ്ഥാനങ്ങളാണെന്നൊരു തോന്നലുണ്ടോ? cpm പൊതുവേദികളൊക്കെ ഒരുക്കുന്നുണ്ടല്ലോ.
അല്ല, അത് എല്ലാ പ്രസ്ഥാനങ്ങളും അത്തരത്തിലുള്ള വേദികൾ ഒരുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഏത് ജനാധിപത്യ പാർട്ടിയാണെങ്കിലും അത്തരം പരിപാടികൾ ഒരുക്കുകയും അത്തരത്തിലുള്ള സ്ത്രീകളെ പങ്കെടുപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ ഏത് സംഘടനയാണെങ്കിലും സ്ത്രീപക്ഷ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു നിലപാടുള്ള സംഘടനയുടെ ഭാഗമായി അവിടെ ചെന്ന് സംസാരിക്കുന്നതിൽ ഒരു മടിയുമില്ല. അതിന് ഞാൻ ഒരു രാഷ്ട്രീയവും കാണുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? അപ്പൊ ശരി, thank you.
Thank you.